റോഡിന്റെ ശോചനീയാവസ്ഥയും വെള്ളക്കെട്ടും. പെരിഞ്ഞനം പഞ്ചായത്ത് വാർഡ് 11, 12-ൽ ബിജെപിയുടെ പ്രതിഷേധ പ്രകടനം.
പെരിഞ്ഞനം പഞ്ചായത്തിൽ വാർഡ് 11, 12-ൽ റോഡിന്റെ ശോചനീയാവസ്ഥയും വെള്ളക്കെട്ടും കാരണം ജനങ്ങൾ ദുരിതത്തിലായ അവസ്ഥയിൽ ബിജെപി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 11, 12 വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിന്റെ സമാപന സമ്മേളനം സിജേഷിന്റെ അധ്യക്ഷതയിൽ ജില്ലാ സെൽ കോർഡിനേറ്റർ പി.എസ്. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഈ പെരിഞ്ഞനം പഞ്ചായത്തിലെ ഏറ്റവും ആദ്യത്തെ തന്നെ, അല്ലെങ്കിൽ പെരിഞ്ഞനം പഞ്ചായത്തിലെ നാഷണൽ ഹൈവേയിൽ നിന്നും തീരദേശത്തേക്ക് ഈ പഞ്ചായത്തിൽ നിന്നും ആദ്യമായി നിർമ്മിച്ചിട്ടുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പ്രതിഷേധം. ഈ റോഡിലൂടെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ വിദ്യാലയങ്ങളിലേക്ക് പോകുന്നു. നൂറുകണക്കിന് തൊഴിലാളികൾ അവരുടെ അന്നന്നത്തെ അന്നം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ജോലിക്ക് പോകുന്ന ആളുകൾ. പക്ഷേ നിരപരാധികളായ പാവപ്പെട്ട ജനങ്ങൾ എന്തുകൊണ്ടാണ് ഈ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ, അല്ലെങ്കിൽ ഈ റോഡ് ഇത്ര ദുരിതപൂർണമായി കിടക്കുന്ന ഈ റോഡിലേക്ക്
മണ്ഡലം പ്രസിഡന്റ് രാജേഷ് കോവിൽ, ജനറൽ സെക്രട്ടറി സുരേഷ് പള്ളത്ത്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് പള്ളായിൽ, ശ്യാംദത്ത്, സെക്രട്ടറി അജിത് കൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി.